കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ ഇന്ന് പാണക്കാട്ടെത്തി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ കണ്ടു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ നിരവധി നേതാക്കന്മാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. വർഗീയതയുടെയും വെറുപ്പിൻ്റെയും ഇടത്തിൽ നിന്നും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കൊട്ടാരത്തിലേക്ക് കടന്നുവന്ന സന്ദീപ് വാര്യരെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
ഒരെണ്ണം വന്നു.
അൽവി ഒന്ന്
നജീബുണ്ട്.
നമ്മള് നേരത്തെ
രാജ്യസഭാ
ആള് നേരത്തെ നമ്മളെ പരിചയക്കാരൻ, നമ്മളാള് നേരത്തെ.
പെരിന്തൽമണ്ണ വരാറില്ലേ? പെരിന്തൽമണ്ണ താമസമാണ്.
പെരിന്തൽമണ്ണ താമസം, ചെത്തല്ലൂര്.
അത് പലർക്കും അറിയില്ല, അകലത്തിൽ നിൽക്കുന്നോണ്ടേ,
ആ ആ ബാബു
ഈ വഴിക്ക് ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ഞാൻ പുറത്തു കൂടെ ഒക്കെ പോകുമ്പോഴാണ്
വളരെ അകലത്തിൽ നിൽക്കുന്നോണ്ടേ ഇത്ര അടുപ്പുള്ളതാർക്കും അറിയില്ല.
മണ്ണാർക്കാട് തച്ചനാട്ടുകരയാണ് വീട്.
അതേ നാട്ടുകാരെല്ലാം ഞങ്ങളെപ്പോഴും
ബസനാട്ടുകാരെ വീട്.
ചെത്തല്ലൂർ.
ആ, ഇപ്പൊ താമസിക്കുന്നത്
ചെത്തല്ലൂർ. അതാ എം എസ് നേരത്തെ കബീർ എം എസ് ഒക്കെ.
നമ്മുടെ നമ്മുടെ പഞ്ചായത്ത്.
നമ്മള് അൽഷിബയിലൊക്കെ പോകുമ്പോ ഒക്കെ കാണാറുണ്ട്.
ആ ശരി. ഞാൻ വൈഫ് അവിടെ വർക്ക് ചെയ്യണം. അപ്പൊ ഞാൻ ഒരു ദിവസം അൽഷിബയിൽ വൈഫിനെ ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവിടെ ഉണ്ട്.
വൈബാടുണ്ട്.
മോളിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്നെ ദൂരെ നിന്ന് കണ്ടിട്ട് വരല്ലേ ഇത് വിളിക്കുന്നവരെ.
പക്ഷെ അന്ന് കണ്ടിട്ടുണ്ടാവില്ല, അത് കാണാൻ പേടിയായിരിക്കും.
ആ ഞാൻ
ആള് സൗമ്യനാണ്, നിനക്ക് അന്നേ മനസ്സിലായി. അങ്ങനെ ഇരിക്കാം. ഈ കസേര അങ്ങോട്ട്
എന്നാ ഇരിക്കാലോ അല്ലേ?
വാ, അകത്തേക്ക് ഇരിക്കാം. എന്നാ പിന്നെ അകത്തേക്ക് ഇരിക്കാം. വാ. ആ അല്ലേ, വാ. എന്നാ വിഷ്വൽസ് എടുക്കാൻ നല്ലത്. വിഷ്വൽസ് എടുത്തിട്ട് പോകാം.
അവിടെ മനസ്സേ അവിടെ ഇരുന്നോ?
അതെ, എല്ലാ എല്ലാ ക്യാമറക്കാരും ബാക്കിലോട്ട് വരണം. എ- എല്ലാവരും ബാക്കിലോട്ട് വരണം, ബാക്കിലോട്ട് വരണം.
ഒന്ന് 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 ലേശം.
മുരളി, മുരളി ബാക്കിൽ പോവാ, ബാക്കിൽ പോവാ.
നീ വേണോ?
അല്ല, എല്ലാരും.
ഇതാരുണ്ടല്ലേ?
പക്ഷെ എന്നാ ഈ ഈ സുഹൃത്തറിയാലും.
കസേര.
ഓക്കെ.
പ്രതിഭ നിങ്ങൾ വെറുതെ ഇരിക്കല്ലേ? ഞങ്ങൾ ഞങ്ങൾ ആ.
കഴിഞ്ഞ രണ്ട് മാസമായിട്ട് പാലക്കാടാണ്.
ഇവര് വളരെ സൗഹൃദ കൂട്ടുകെട്ട് നേരത്തെ.
ചർച്ചകളെ
അത് പുറം ലോകത്തിന് പുറം ലോകത്തിന് അറിയില്ലാന്നേ ഉള്ളൂ.
അത് കഴിഞ്ഞാൽ വിളിക്കുകയും ചെയ്യും.
വേറെ മുഖമുള്ള
ആ, ചാനലിലൊക്കെ വേറെ തന്നെ, പക്ഷേ പേഴ്സണലി വളരെ സൗഹൃദമല്ലേ?
അത് പിന്നെ ബി ജെ പിയിലാണെങ്കിൽ ഞങ്ങൾ നാട്ടുകാരോടൊക്കെ എല്ലാവരോടും എല്ലാവരും വളരെ സൗഹാർദ്ദത്തിലാണ്.
നാടിന്റെ പ്രതിനിധിയായിട്ടാണ്.
വളരെ എല്ലാം വളരെ സൗഹാർദ്ദത്തിലാണ്.
നിങ്ങളെ അല്ല, നിങ്ങൾക്ക് എന്തേ ഏ വേണ്ട, ചോദിച്ചാ പോരെ? നല്ല ഇതേമാതിരി പോസ്റ്റർ കിട്ടൂല പിന്നെ.
അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവിടെ സെറ്റ് ചെയ്ത്. ഓക്കെ.
ആ.
എന്നാ പിന്നെ അവിടെ ഇരുന്ന് ശരി.
ആ ആ ആ.
ആ, ശരി.
ഓക്കെ.
ഇതോ.